ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇതേപോലെ ഒരുമിച്ച് കൂടാനോ സന്തോഷിക്കാനോ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. പ്രത്യേകിച്ചും ഫലസ്തീനിൽ അവിടെ കൊല്ലപ്പെടുന്നു, നാട്ടിൽ നിന്ന് ആട്ടിയകറ്റപ്പെടുന്നു. പക്ഷെ നിരാശ വേണ്ടതില്ല പ്രിയപ്പെട്ടവരെ. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്, അള്ളാഹുവിൽ നിന്നല്ലാതെ വേറെ ആരിൽ നിന്നാണ് സഹായം? റഹ്മാനായ റബ്ബിന്റെ സഹായമുണ്ട്. അടിച്ചമർത്തപ്പെട്ട ആളുകൾക്ക് അള്ളാഹു നേതൃത്വം നൽകിയിട്ടുണ്ട്. വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫൂ ഫിൽ അർദ് വനജ്അലുഹും അഇമ്മതൻ വനജ്അലുഹുമുൽ വാരിസീൻ. ഭൂമിയിൽ അടിച്ച അടിച്ചമർത്തപ്പെട്ട ആളുകളെ പിന്നീട് ലോകത്തിന്റെ ഇമാമുമാരാക്കി, നേതാക്കന്മാരാക്കി അള്ളാഹു മാറ്റിയിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ നടപടിക്രമമാണ്. പക്ഷേ റഹ്മാനായ റബ്ബിന്റെ ശിക്ഷയെ സംബന്ധിച്ചോ രക്ഷയെ സംബന്ധിച്ചോ നമ്മൾ കണക്ക് കൂട്ടുന്നത് പോലെയല്ല. വയസ്തഅജിലൂനക ബിൽ അദാബ് വഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. അവർ ശിക്ഷയ്ക്ക് തിരക്ക് കൂട്ടുന്നു. പറഞ്ഞു കൊടുക്കുക, റബ്ബിന്റെ അടുക്കൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണക്കാക്കുന്ന ആയിരം വർഷങ്ങൾക്ക് തുല്യമാണ്. റഹ്മാനായ റബ്ബിന്റെ ഇടപെടലിന് അതിൻ്റെതായ ഹിക്മത്തുണ്ടാകും, അതിൻ്റെതായ സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹു വാക്ക് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അതിക്രമകാരികൾ വിചാരിക്കേണ്ടതില്ല. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ പുറത്തേക്ക് തള്ളിപ്പോകുന്ന ഒരു ദിവസത്തേക്ക് അള്ളാഹു നീട്ടിവെച്ചതാണ് അവരെ, അല്ലാതെ അവർ പ്രവർത്തിക്കുന്നത് അള്ളാഹു കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, തീർച്ചയായും അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അങ്ങനെ ലോകത്ത് പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. പക്ഷെ അതിനർഹതപ്പെട്ട പ്രവർത്തനം, വിശ്വാസം, തൗഹീദ്, കർമ്മം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് മാത്രം.